നീ പറ, നീ പറ, നീ പറ.
പറ. പറ.
നീ പറ.
ഇന്ന് ഞങ്ങളെല്ലാവരും.
ഹായ്. ഇന്ന് വാവച്ചിയുടെ ഫ്രണ്ട്സ് എല്ലാം വീട്ടിൽ വന്ന ദിവസമാണ്. പെട്ടെന്നൊരു പ്ലാന്. ഞങ്ങളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അവർ വന്നു. അവർ കൊടിയത്തൂരെല്ലാം പോയി കുറേ വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് വന്നു.
തറവാട് ഷാപ്പിൽ പോയി.
ആ, കുഞ്ഞായിയെ പിന്നെ കണ്ടില്ല. കുഞ്ഞായി കിടന്ന് ഉറങ്ങി. തറവാട് ഷാപ്പിൽ പോയിടോ? തറവാട്ടിലാണോ പോയത് നിങ്ങൾ? ദുഷ്ടാ. വന്ന വഴിക്ക്.
തറവാട് ഷാപ്പിൽ പോയി. വന്ന വഴിക്ക് അങ്ങോട്ട് പോയി.
ആ, ആണോ? വെള്ളച്ചാട്ടമൊക്കെ കണ്ടിട്ട്.
ഫസ്റ്റ് തറവാട് ഷാപ്പിൽ പോയി.
ഞങ്ങൾ പലപ്പോഴും വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. എന്റെ ഫ്രണ്ട്സ് എല്ലാം കണ്ട് നോക്കി നിൽക്കണുണ്ടോ?
കാണിച്ചു തരാം, അവരെ കാണിച്ചു തരാം. ഈ ഇരിക്കുന്നവരെല്ലാം എൻ്റെ കൂട്ടത്തിലുള്ളവരാ.
എല്ലാ ഫ്രണ്ട്സ് അടുത്തുണ്ട് പറ്റും. ആ, ഉണ്ടോ?
എല്ലാവരും.
ഇത് ഞങ്ങളുടെ കൂട്ടത്തിലുള്ളൊരു പയ്യൻ. ഇവരുടെ കൂട്ടത്തിലുള്ളൊരു പയ്യൻ ഈ ഇരിക്കുന്നത്. ആ ആ, ഉണ്ടോ?
ഇത് അഞ്ജലി, ശീതള.
എല്ലാം പറഞ്ഞു മാറി ഉണ്ടോ? മറഞ്ഞിരിക്കുന്നുണ്ടോ? അതെ, കാണിക്കാതെ മറഞ്ഞിരിക്കുന്നു അല്ലേ?
ഷിറാസ്.
ആ.
Acting, acting, natural.
നിങ്ങൾ നേരത്തെ വരുവാണെങ്കിൽ നമുക്ക് എന്തെങ്കിലും കളികളും കാര്യങ്ങളും ഒക്കെ വെച്ച് ഉള്ളത് വെറൈറ്റി.
ഉള്ളത് variety.
ഉള്ളത് വെറൈറ്റി. സഞ്ജന, നമ്മുടെ
ഗജരാജമുത്ത്, ഗജരാജമുത്ത്, ഗജരാജമുത്ത്.
അമ്പലത്തിലെ കണ്ണന്റെ ഇതുപോലത്തെ കമ്മലല്ലേ ചേട്ടാ? നമ്മുടെ നാദസ്വരം ഊതുന്നൊരു കണ്ണൻ.
നാദസ്വരം.
നാദസ്വരം ഊതുന്നൊരു കണ്ണനുണ്ട്. കണ്ണന്റെ കമ്മൽ ഇതുപോലത്തെ. ഇതൊക്കെ പെട്ടെന്നൊരു വരവ് വന്നിട്ട് വന്നുണ്ടോ? കുഞ്ഞായിക്ക് എന്നാ കൊണ്ടുവന്നടി നീയാ? കുഞ്ഞായിക്ക് എന്നാ കൊണ്ടുവന്നടി? അയ്യോ, പാട്ട് പാടുന്നേ ആരോ ഒരാൾ പാട്ട് പാടും.
ഇവിടെ ഗിറ്റാർ, ഇവിടെ മറ്റേ ജാസ്, ജാസ്, ജാസ് വായിക്കണം.
ആണോ? ആണോ? അല്ല, നിങ്ങൾ വന്നിട്ട് പോകുമ്പോ എന്തെങ്കിലും ഒരു സ്പെഷ്യൽ വേണമല്ലോ. അരിവൻ പാടുവോ?
രാഹുൽ.
ആണോ? റെഡ് ടീഷർട്ട് പാടും.
കൂട്ടുള്ളവർ പാട്ട് പാടാൻ.
അതെ. ആരാ കൂട്ടുള്ള പാടുന്നേ? വാ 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 വാ.
അക്ഷയ് വാടാ, അക്ഷയ് വാടാ. അക്ഷയ്, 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 അക്ഷയ്.
വാ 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 വാ. ആരും പാടിയില്ല, ഞാൻ കയറി പാട്ടുണ്ട്. നിങ്ങളെല്ലാം ഓടും നിങ്ങളോ.
ആന്റി തുടങ്ങിയ സെറ്റ്.
ഞാൻ പാടത്തില്ല മോനെ, അതുകൊണ്ടല്ലേ.
ഷിറാസ് ഫോട്ടോസിലെ പേരട്ട.
പേരെടാ? ഷിറാസ്.
ഏത്?
ഷിറാസ്. ആ, മുടി വളർത്തി, മുടി വളർത്തി.
അതെ, പാടാനൊക്കെ കഴിവ്, എന്തെങ്കിലും കലാപരമായിട്ട് കഴിവുള്ളവരുണ്ടല്ലോ, അത് നമ്മൾ പറയാൻ പറഞ്ഞ ചെയ്യാൻ പറഞ്ഞ അന്നേരം ചെയ്തോണം. അതിന്
ദേ അക്ഷയ്, ദേ വരുന്നു, കേട്ടോ.
എന്നോട് വല്ല ആക്ടിങ് ഒക്കെ ചെയ്യാൻ പറഞ്ഞാ ഞാൻ അന്നേരം ചാടി കയറി ചെയ്യും, അല്ലേ? ദേ ഇവൻ നല്ല ഒന്നാം തരം ക്ലാസിക്കൽ ഡാൻസർ കേട്ടോ.
അവിടെ കളിച്ചു വന്നിട്ട് നല്ലായിരുന്നു.
സിനിമാറ്റിക്കും കളിക്കും, ക്ലാസിക്കലും കളിക്കും. അപ്പൊ ആരും പാടുന്നില്ലേ? ഇവനല്ലേ പാടുന്നേ?
ഏതെങ്കിലും പാട്ട് പറ, പാടാം.
ഞാനൊന്നുമില്ലല്ലോ ഒരു
വേറെ പറ, വേറെ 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 വേറെ.
പാട്ടായിട്ട് പാട്ട്.
അതെ.
വേറെ വേറെ.
കണ്ടോ, അടിപൊളിയായിരുന്നു കേട്ടോ. ഓ കണ്ടോ, പാട്. അത്രയും പാടില്ല, ബാക്കി ഇവന്മാരെ ഏറ്റുപിടിച്ചോളൂ.
തട്ടിൽ ഒരു മുത്തശ്ശി പൊട്ടറ്റ ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി. ചുമ്മാ കള്ളക്കണ്ണീരൊഴുക്കി, തക്കാളി പപ്പാളി നടന്നു ചൊല്ലി, കുഞ്ഞോളെ കുമ്പാളി മാമുണ്ട് ചാഞ്ചാട്.
ഒന്ന് കൈ കൊട്ടി പ്രോത്സാഹിപ്പിക്കും പിള്ളേരെ.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
അത്രേ ഉള്ളോ? ഈ തമിഴ്നാട്ടുകാരൊക്കെ പാട്ട് പാടുന്നില്ല, പ്രഭു പാടത്തില്ലേ?
പ്രഭു തമിഴ്.
അതാ പറഞ്ഞ, തമിഴ്നാട്ടുകാരൊക്കെ പാട്ട് പാടുന്നല്ല പാട്ട്.
ഇവിടെ എന്നാ?
പിന്നെ അവനെ കേട്ടോ എനിക്ക് ഇഷ്ടപ്പെട്ടത്. അവനാണെങ്കിൽ ഒരു കാര്യം പറഞ്ഞപ്പോഴേ അവൻ അതൊരു കാര്യം ഏറ്റവും മുന്നിൽ, നിങ്ങളെ കഴിഞ്ഞ് മുന്നിൽ നിൽക്കുന്നത് അവനാ.
വരും.
എന്നാ പക്ഷെ എനിക്ക് അവൻ്റെ
അറിയില്ല.
അവൻ്റെ കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു.
ആ ആടാ.
ഏ?
ഞാൻ പണ്ണല്ലേ?
അഭിലാഷ് ഉണ്ടായിരുന്നു ഇപ്പൊ ചെയ്തത് അല്ലേ?
அந்த അഞ്ചു കൊലയു.
ചെയ്ത് കാണിക്കടാ.
അയ്യോ അമ്മ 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 അമ്മ.
ആണോ? ഏതാ പണി ചെയ്യുന്നേ? ഏതാ ചെയ്യുന്നേ?
എന്താണ്?
ഇവ സ്റ്റോറിലെ എല്ലാ പിള്ളേരെയും കാണിക്കും.
ആ, അങ്ങനെ അല്ലാതെ നമ്മൾ ഇതിലുള്ളവര് ആന്ന് പറഞ്ഞു.
അതൊക്കെ കാണിക്കും.
ആര്?
അത് ആന്റി, അമ്മ എന്താ അറിയോ, സ്പെഷ്യൽ ആൾക്കാർ ചെയ്യുള്ളൂ, നമ്മുടെ മുമ്പിൽ ചെയ്യില്ല.
എനിക്കറിയത്തില്ല. ചെയ്യൂല.
നമ്മൾ ചുമ്മാ നാളെ ഞങ്ങള് സ്പെഷ്യൽ
ഇച്ചിരി വെയിറ്റ് ഉള്ള കൂട്ടത്തിലാ.
രാഹുലെ ചുമ്മാ മൂപ്പിച്ച രാഹുലിനെ കാണിക്കൂട്ടാ.
ആൾക്കാരാ. നാളെ ഞങ്ങള് സ്പെഷ്യൽ ആൾക്കാരാ.
ഇല്ല ഇല്ല ഇല്ല, വേണ്ട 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 വേണ്ട, ശരിയാവില്ല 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 ശരിയാവില്ല.
അതിനാ
വേണ്ട വേണ്ട വേണ്ട.
എന്നാലും
ചുമ്മാ നാണം കെടുത്തല്ലോ.
ഇവിടെ വീട്ടിൽ വന്നിട്ട് അമ്മ ഒരു കാര്യം പറഞ്ഞിട്ട് ചെയ്താലും ഭയങ്കര മോശം.
ആ, അത് ശരിയാ. അയ്യേ,
അമ്മമാരൊരു കാര്യം പറഞ്ഞാൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കണം.
മോശം മോശം, വളരെ മോശം.
ആരെ കാണിക്കേണ്ടത്?
ഏതാ
കാണിക്ക്.
ഞാൻ കണ്ടിട്ടില്ല മോനെ അങ്ങനെ
മോഹൻലാലിനെ കാണിക്കും.
എടാ ഇന്നസെന്റ്.
ചെയ്യണേ.
അവന് നാല് ക്യാരക്ടറാണ് മിനിമം, എന്നാലേ ഉള്ളൂ.
സുര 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 സുരാജ് സുരാജ് വെഞ്ഞാറമൂട്.
എടാ എടാ എന്താണ് എടാ എടാ ഇവിടെ ഉള്ള ആർക്കും അറിയത്തില്ല ഞാൻ കാണിക്കുന്ന ആൾക്കാരെ.
ആ സാരമില്ല, ഒന്ന് പറഞ്ഞു.
ശരിയാവില്ല.
എടാ ആൽബിനെ കാണിക്കും.
ഇപ്പൊ എന്നോട് ചോദിച്ചു എന്താ ചെയ്യണ്ടേന്ന്.
ആൽബിനെ അറിയത്തില്ല അമ്മ.
ആ ആ
ചേട്ടൻ വന്നു, ചേട്ടൻ വന്നു.
Line cut, line cut, line cut.
അല്ല, കട്ട് കഴി, കട്ട് മതി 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 മതി.
ചെയ്യണം മോനെ.
എനിക്കറിയത്തില്ല, ചുമ്മാ പറഞ്ഞ, വെറുതെ പറയണ.
അക്ഷയ്, എടാ പാവം കാണണ്ട അക്ഷയ്.
ഇന്ന് ഒരെണ്ണം ചെയ്യാതെ ഇവിടെ വരും.
എടാ തൊടുപുഴ വരെ വന്നാലും ഇത് ചെയ്യണം മോനെ.
രാഹുലിനെ വേണമെങ്കിൽ കാണിച്ചു
രാഹുൽ, രാഹുൽ, ഇത് രാഹുൽ.
രാഹുലിനെ വേണമെങ്കിൽ കാണിച്ചു തരാം. രാഹുലിനെ വേണമെങ്കിൽ ഞാൻ കാണിച്ചു തരാം. മനസ്സിലായോ?
മനസ്സിലായോ?
Briefing, briefing. എല്ലാവരും.
Phone, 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 phone.
ഇത്.
Phone, phone. Good afternoon, guys. Obviously, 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 obviously. ഇത്രയുള്ളൂ, ഇത്രയുള്ളൂ. മതി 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 മതി.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. അവന്റെ ഇത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ആദ്യം
വേറെ ഒന്നും എനിക്കറിയത്തില്ല. എനിക്ക് എന്റെ സ്റ്റോറിൽ മാത്രമേ അറിയൂ. ഞാൻ കാണിച്ചത്.
ജനാർദ്ദനല്ലേ?
ആ, അതെ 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 അതെ.
അവള് പറഞ്ഞു.
അതെന്റെ ഫോണാ. ഞാൻ തങ്കപ്പുള്ള പൊന്നപ്പ എന്ത് ചെയ്തിരിക്കുന്നു?
അവള് നല്ല ഇതായിട്ട് പറഞ്ഞു.
അഞ്ജലി പാട്ട് പാടും, അടിപൊളിയായിട്ട് പാടും. അഞ്ജലി പാട്ട് പാടും.
അഞ്ജലി ജാസാ, ജാസ്. ഡ്രംസ് വായിക്കും, ഡ്രംസ്.
അല്ല, ഡ്രംസ്. ഞാനേ നല്ല ഒന്നാന്തര സംഗീത സംവിധായകന്റെ അനിയന്റെ മോളാ. എന്റെ അച്ഛൻ നല്ലപോലെ പാട്ട് പാടും. എന്റെ അച്ഛന് ചേട്ടനൊക്കെ അറിയപ്പെടുന്ന ആളാ. അപ്പം വലിയ ഞാൻ പാടത്തില്ല കുടുംബത്തിൽ, അതിന്റെ ഒരു സങ്കടമേ ഉള്ളൂ.
ചെയ്യാൻ അറിയാവുന്ന കാര്യങ്ങൾ
യൂട്യൂബിൽ ചെന്നിട്ടൊന്ന് അടിച്ചു നോക്കണം. ആലപ്പി രംഗനാഥൻ അടിച്ചു നോക്കിയാ.
നമ്മുടെ ചാനലിൽ കയറി പോകും. കുറച്ച് വ്യൂവേഴ്സേ ഉള്ളൂ എങ്കിൽ പോലും.
രണ്ടുപേരും പഠിക്കും. എടാ, ജാസ് വായിക്കുന്നത്.
ചെയ്യാൻ പറ്റുന്ന
എന്റെ കുഞ്ഞിനെ ഞാൻ പഠിക്കാൻ കൊണ്ടുവിട്ടതാ കേട്ടോ.
ഡ്രംസ്, ഡ്രംസ്.
ഓർഗൻ വായിക്കാൻ കൊണ്ടുവിട്ടു. അതും 2 ദിവസം പോയി പോന്നു.
ചെണ്ടവാദ്യം പഠിക്കാൻ പറ്റും.
അതെ.
അത് കുറച്ച് നാൾ പോയി. അത് എന്റെ
പക്ഷെ കളരിയാശൻ കേട്ടോ.
വളരെ
അതിന് മാത്രമേ
ആ, കളരി.
കളരി കുങ്ഫു.
ബോക്സിംഗിന്റെ ആളാ, MMA.
കളരി കുങ്ഫു. ആ, ബോക്സറാ, ബോക്സറാ. ആ, ബോക്സർ, ബോക്സർ, ആ, ബോക്സർ, ബോക്സർ.
പക്ഷെ ബോക്സർ ഉണ്ടല്ലോ, ബോക്സർ ഇങ്ങനെ ഇങ്ങനെ ചാടി വരുമ്പോ എന്റെ കണ്ടപ്പോ കളരി കാണിച്ചു തലപ്പെടും.
ആ, 18-ാമത്തെ അടവെടുക്കും. പൂഴിക്കടകൻ, പൂഴിക്കടകൻ.
എടാ പരിടിക്കടാ പിണങ്ങി.
Celebrity, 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 celebrity.
ഭയങ്കര നാണക്കാരനാ.
അതോ അങ്ങനെ ഒരു മഴ പെയ്ത് തോർന്ന പ്രതീതി പിള്ളേരുകളെല്ലാം വേണ്ട ഇറങ്ങി. ദേ പിള്ളേരുകൾ പോകാൻ തുടങ്ങുന്നു. ഉം.
Bye bye. Next അടുത്ത ആഴ്ച വരും.
ഏ?
അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച വരും. ബാക്കി പറയാൻ പൂരിപ്പിക്കണേ. അപ്പം എല്ലാവരും
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക,
ആ
ലൈക്ക് ബട്ടൺ അമർത്തുക, കമന്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.
സോറി.
അപ്പം എല്ലാവർക്കും അതാ എൻ്റെ കണ്ണപ്പനിരുന്ന് ഫോണിൽ കളിക്കുക.
ടാറ്റാ, ഗുഡ് നൈറ്റ്. എല്ലാം എടുത്തില്ല.
പൊന്നായി ഇതിലില്ലാത്തത്, പൊന്നായിക്ക് പനിയായിരുന്നു.
ഫോൺ എടുത്തു.
എന്നിട്ട് കുഞ്ഞായി കിടന്നുറങ്ങുക.
ചാർജർ എല്ലാം ബാക്കി നമ്മുടെ.
നല്ല പനിയും ജലദോഷമായിരുന്നു കുഞ്ഞുണ്ണിക്ക്.
എന്നാ പോയി ഞാൻ വിളിക്കാം.
അപ്പം അവൻ കിടന്നുറങ്ങിപ്പോയി.
എന്നെ പല ഇന്നേ നാല് പേർക്ക് കയറാനോടി.
അതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞുണ്ണി. എന്നിട്ട് ബാജു വന്നിട്ട് വാവച്ചി വന്നപ്പോഴും കുഞ്ഞ് കിടന്ന് ഉറങ്ങുമായിരുന്നു. മരുന്നൊക്കെ കഴിച്ചതിൻ്റെ ക്ഷീണം കാരണം കുഞ്ഞ് നല്ല ഉറക്കം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി
Bye bye.
Bye bye. Bye bye വെച്ചപ്പോൾ എൻ്റെ കണ്ണപ്പൻ പറഞ്ഞു ബൈ ബൈ വെക്കടാ.
മേടിച്ചില്ല നാളെ പണിതാ.
കണ്ടു ലൈവ് ലൊക്കേഷനൊക്കെ ഇട്ടോണ്ടിരിക്കുന്നു.
വല്ലപ്പോഴും ഒക്കെ കണ്ണപ്പൻ അങ്ങനെയൊക്കെ അല്ലേ
എങ്ങോട്ടാണ് ഈ മനുഷ്യൻ ചോദിച്ച നേരത്തെ ഇറങ്ങി പോയത്?
ചേട്ടാ ചെയ്യും. Bye bye.
Bye bye bye.
എല്ലാവരും ഓർക്കും ഞാൻ എന്നെ ചവയ്ക്കണമെന്നില്ല. ഞാൻ രണ്ട് ചിക്കൻ പീസ് വറുത്തിരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് ചവയ്ക്കുമായിരുന്നു. മൊത്തം പോടായത് കൊണ്ട് പല്ലിനിടയിൽ കയറി എല്ലാം.